ഇന്ന് കേരളത്തിൽ സ്വർണ്ണവിലയിൽ രണ്ടാം തവണയും വില പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതെ വില പ്രഖ്യാപനം നടത്തിയ സംഘടനകൾ ഉച്ചക്ക് മുൻപേ സ്വർണ്ണവിലയിൽ കുറവ് വരുത്തിക്കൊണ്ട് രണ്ടാം വില പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2372 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുമ്പോൾ തന്നെയാണ് കേരള വിപണിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് വില പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 6985 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ വില നോക്കാം. ഇന്ന് ഉച്ചക്ക് മുൻപ് പവന് 800 രൂപ കുറഞ്ഞു. ഇന്ന് 26/7/2024 പവന് 51,400, ഗ്രാമിന് 6300. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകളും ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.